പ്രായം മറന്ന് ഉഷാമ്മ പാടി ജില്ലാ കളക്ടർ ശ്രോതാവായി. കൊട്ടിയം പൗരവേദി കൊട്ടിയം അസീസി വിനയാലയിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു കളക്ടർ. ഉഷാമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ട കളക്ടർ പാടുന്നതിനായി മൈക്ക് പിടിച്ചു നൽകുകയും ചെയ്തു. ആഘോഷ പരിപാടിക്കായി കളക്ടർ എൻ ദേവിദാസ് ഭാര്യാസമേതവും കൊട്ടിയം സി ഐ പ്രദീപ് കുടുംബസമേതവുമാണ് എത്തിയത്.
നിങ്ങളുടെ പാതിരാ ചുണ്ടിൽ നിന്നൊരു മംഗളദീപമെനിക്കു തരൂ. ഈ പൂ, ഇത്തിരി പൂ, പകരമീ പൂകരാത്രികൾ.
പൗരവേദി പരിപാടികൾ സംഘടിപ്പിച്ചത് വിനയാലയിലെ അമ്മമാർക്കും പി എസ് ബാലികാ സദനത്തിലെ കുഞ്ഞുങ്ങൾക്കുമായാണ്. ഉദ്ഘാടനം കളക്ടർ നിർവഹിച്ചു. പൗരവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൊട്ടിയം എൻ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. Don Bosco College director doctor Father Bobby John ഓണസന്ദേശം നൽകി. K P C C executive അംഗം advocate A Shanavas Khan, B J P ദക്ഷിണ മേഖലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, പുല്ലിച്ചിറ അമലോത്ഭവമാതാ പള്ളി ഇടവക വികാരി father Amal Raj, Kottiyam circle inspector of police Pradeep Kumar, Kottiyam merchant association president S Kabeer, Pauravedi acting secretary Naushad Pattathil, treasurer John Motha, sister ഉഷറ്റ Mary, sister Sigela, sister Jaya എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള ഓണക്കോടികൾ വിതരണം ചെയ്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഗീത നൃത്തവിരുന്നും സംഘടിപ്പിച്ചിരുന്നു. സംഗീത നൃത്തവിരുന്നിൽ അമ്മമാരും കുഞ്ഞുങ്ങളും പങ്കാളികളായി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.